സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന പേട്രിയറ്റിന്റെ ടീസർ ഒക്ടോബർ 2-ന് പുറത്തിറക്കുമെന്ന സൂചനകൾ. വർഷങ്ങൾക്ക് ശേഷം Mammootty യും Mohanlal ഉം ഒന്നിച്ചെത്തുന്ന സിനിമ ഗംഭീര വിജയമായിരിക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. Malayalam cinema പ്രേമികളും പ്രേക്ഷകരും ഇപ്പോൾ ഏറെ കാത്തിരിക്കുന്നത് Patriot എന്ന ചിത്രത്തിന്റെ വരവിനായാണ്. Mammootty യും Mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ സിനിമയ്ക്ക് വാനോളം ഹൈപ്പും ലഭിക്കുന്നുണ്ട്. അതിനിടെയാണ് ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വീഡിയോ പുറത്തിറങ്ങുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്. അതിനു പിന്നാലെ ഒക്ടോബർ 2-ന് സിനിമയുടെ ടീസറും എത്തുമെന്ന റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഇതോടെ താരരാജാക്കന്മാരുടെ ആരാധകർ ഏറെ ആവേശത്തിലാണ്. ചിത്രത്തിന്റെ ടീസർ വലിയ തരംഗം തന്നെ സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിക്കുമെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. കുറച്ചുനാളത്തെ വിശ്രമത്തിന് ശേഷം Mammootty ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തതും വലിയ വാർത്തയായിരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ Mammootty യെയും Mohanlal ഇനെയും ഒരു ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. Mahesh Narayanan ചിത്രത്തിന്റെ ചില ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും സിനിമയുടെ ഭാഗങ്ങളടങ്ങിയ ടീസർ നാളെയാണ് ആദ്യമായി പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അതേസമയം ഇനി Mohanlal Mammootty കോംബോ സീനുകൾ കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുമെന്നാണ് വിവരം. Mahesh Narayanan സംവിധാനം ചെയ്യുന്ന ചിത്രം വിഷുവിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ പറഞ്ഞിരുന്നു. ഹൈദരാബാദ് ഷെഡ്യൂളിന് ശേഷം UKയിലും ഷൂട്ടിംഗ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. Mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് Patriot നിർമ്മിക്കുന്നത്. കേരളം, ഡൽഹി, ശ്രീലങ്ക, ലണ്ടൻ എന്നിവിടങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം. Fahad Faasil, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സിനിമയുടെ 2 ഷെഡ്യൂൾ ശ്രീലങ്കയിലും ഒരു ഷെഡ്യൂൾ UAEയിലും ഒരു ഷെഡ്യൂൾ അസർബൈജാനിലും പൂർത്തിയാക്കിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.